മേത്തലപ്പാടം അയ്യപ്പ ഭജന സമിതിയുടെ നേതൃത്വത്തിൽ രാമായണ മാസാചരണത്തിന് തുടക്കമായി. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി മഹാഗണപതി ഹവനവും രാമായണ പാരായണം, ഔഷധക്കഞ്ഞി വിതരണം, വിശേഷാൽ പൂജ, സമ്പൂർണ്ണ രാമായണ പാരായണം എന്നിവയും ഉണ്ടായി. സ്ഥാപക secretary Kalyan K Methala, president Sudhi, secretary Ashok Kumar എന്നിവർ നേതൃത്വം നൽകി.
മക്കളുടെ ബാക്കി കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനൊക്കെ നമുക്ക് ആ സമയം ഉപയോഗിക്കാൻ സാധിക്കും. അതേപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ നമ്മുടെ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ, പഠിച്ച് പഠിപ്പെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ, പരീക്ഷ കഴിഞ്ഞ് മാർക്കോ കിട്ടി വരുമ്പോൾ അവരുടെ ആദ്യം ചോദിക്കുന്ന ചോദ്യം എന്താ? നിങ്ങൾ നിനക്ക് ഇന്ന് എത്ര മാർക്ക് കിട്ടി എന്നാ. അപ്പൊ അവൻ പറയും എനിക്ക് നാൽപ്പത്തഞ്ച് മാർക്ക് കിട്ടി, അപ്പുറത്തെ സുഗുണൻ ചേട്ടൻ്റെ മോന് നാൽപ്പത്തൊമ്പത് കിട്ടി എന്നാ. അപ്പൊ അപ്പൊ അതിന്റെ പേരില് മകനെ വഴക്ക് പറയുക. ഇതൊക്കെ നേരെ മറിച്ച് കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവരൊക്കെ ആഗ്രഹിക്കുന്നത് ആ അമ്മ സ്നേഹത്തോടുകൂടി സ്വീകരിച്ച് ഇന്നത്തെ ക്ലാസ്സിലും കാര്യങ്ങളൊക്കെ ചോദിച്ച്, ടീച്ചറുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് ചായ കൊടുത്ത് അവനെ സ്നേഹത്തോടുകൂടി പെരുമാറാൻ പെരുമാറി അങ്ങനെ പതുക്കെ പതുക്കെ പോകുന്ന ഒരു രീതി അതൊക്കെ മാറി. അപ്പൊ അങ്ങനെയല്ല, നമ്മൾ നമ്മുടെ ജീവിതത്തിനെ അങ്ങനെ കൊണ്ടുവരണം. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടപ്പാക്കാൻ അല്ലെങ്കിൽ അങ്ങനെ വരുമ്പോൾ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവും, ശാന്തി ഉണ്ടാവും, എല്ലാവരിലും നല്ല സ്വഭാവം വളരും. അതിനൊക്കെ കാരണമാകുന്നത്, അതിനൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ടത് അമ്മമാരാണ്. അപ്പോ പലപ്പോഴും ദേഷ്യപ്പെടുമ്പോൾ ദേഷ്യപ്പെടാറുണ്ട് നമ്മൾ പലപ്പോഴും. അപ്പോ ദേഷ്യപ്പെട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ആലോചിക്കും, ആലോചിച്ച് നോക്കും, എന്തിനാ ഞാൻ ദേഷ്യപ്പെട്ടത്? ഈ ദേഷ്യപ്പെട്ടത് കൊണ്ട് നടന്നോ വല്ല കാര്യങ്ങളും? അങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ദേഷ്യപ്പെട്ടത് കൊണ്ടൊരു കാര്യവും നടന്നില്ല. പിന്നെ എന്തിനാ ദേഷ്യപ്പെടുന്നേ?
അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഗ്രാമത്തിലെ ജനതയുടെ വിശ്വാസത്തിൽ അർപ്പിച്ചുകൊണ്ട് രൂപപ്പെടുത്തിയ അയ്യപ്പഭജന സമിതി ഈ ഗ്രാമത്തിൻ്റെ ചൈതന്യമായി പ്രവർത്തിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി എല്ലാ വർഷവും നടക്കുന്ന ഈ ഔഷധക്കഞ്ഞി വിതരണവും രാമായണ മാസാചരണവും ഈ ഗ്രാമജനതയുടെ ആത്മാവിഷ്കാരത്താൽ രൂപപ്പെട്ട ഭജന സമിതിക്ക് എല്ലാ ഭാവുകങ്ങളും ഞാൻ ആശംസിക്കുകയാണ്. ഇതൊരു നിയോഗമായി ഞാൻ കാണുന്നു. വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ബാല്യകാലത്ത് രൂപപ്പെടുത്തിയ ഈ അയ്യപ്പ ഭജന സമിതി ഈ പുതിയ തലമുറ ഏറ്റെടുത്തുകൊണ്ട് ഈ ഗ്രാമത്തിൻ്റെ വിശ്വാസികൾക്ക് ആശ്വാസം നൽകുന്ന ചടങ്ങുകളുമായി നിത്യവും പ്രവർത്തിക്കുകയാണ്.